Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രുചികരമായിട്ടുള്ള ഒരു ഇലയപ്പമാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണുക.
നമ്മുടെ ഇലയട റെഡിയാക്കാൻ വേണ്ടി ഞാൻ ഒരു 150 ഗ്രാം ശർക്കര ഉരുക്കി ഒരു ചീനച്ചട്ടിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുക്കി അരിച്ചെടുത്താണ്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങകളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് തേങ്ങ, അത്രയും തേങ്ങ ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഒരു കപ്പ് തേങ്ങയും അല്പം ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ഒരു ടീസ്പൂൺ നെയ്യൊക്കെ ചേർത്താണ് ഞാനിത് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് വഴറ്റി നല്ലതായിട്ട് പറ്റിച്ചെടുക്കാം. ഒരുപാട് വെള്ളമയം ആയിട്ടിരിക്കാൻ പാടില്ല. അപ്പോൾ അടയ്ക്കകത്ത് വെച്ചാൽ അത് ശർക്കരയുടെ പാനിയൊക്കെ നമ്മൾ ആവിയിൽ വേവിക്കുന്ന സമയത്ത് വെളിയിൽ പോകും. അപ്പം അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. നെയ്യും ചേർത്ത് വരട്ടിയാണ് ഈ തേങ്ങ എടുക്കേണ്ടത്. വരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് നമ്മുടെ കുഴച്ച് വെച്ചിരിക്കുന്ന അരിമാവ് ഇലയിൽ വെച്ച് പരത്തിയിട്ട് ഈ തേങ്ങയും ഒക്കെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും.
ഇലയട റെഡിയാക്കാൻ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നത്. അരക്കപ്പ്, ഇത് അരക്കപ്പിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇതിന് ഒരു പാത്രം കൂടി ഇതേ പൊടി വെച്ച് നമുക്ക് കൊഴുക്കട്ട റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ തിളച്ച വെള്ളം
തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഞാൻ അളന്നൊഴിക്കുന്നില്ല. ഇത് നമുക്ക് നല്ല ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ നമുക്ക് വെള്ളം കൂടിപ്പോകാതെ നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല തിളച്ച വെള്ളമായിരിക്കണം. നമ്മുടെ തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കറുത്ത ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. കറുത്ത ശർക്കരയാണ് നല്ല മധുരവും കിട്ടും, നല്ല കളറും കിട്ടും. കറുത്ത ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ പരുവത്തിന് നമ്മളിത് പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടി
നമുക്ക് ശർക്കരയും തേങ്ങയും ഒക്കെ റെഡിയാക്കി ഇലയ്ക്കകത്ത് വെച്ച് കൊടുക്കാം.
നമ്മുടെ ഇലയപ്പം ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു പരുവത്തിന് കുഴച്ചെടുക്കണം. അധികം കുഴഞ്ഞു പോകരുത്. നമുക്ക് ഇലയെ വെച്ച് പരത്താവുന്ന പരുവത്തിന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇലയൊക്കെ ഇവിടെ റെഡിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഈ ഇല നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കുന്ന ഇലയാണ്. അപ്പോൾ അത് ഒരു മണിക്കൂർ മുമ്പെടുത്ത് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വീണ്ടും നമുക്ക് കിട്ടും. എടുക്കുന്ന ഉടനെ നിവർത്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അതേപടി എടുത്ത് വെളിയിൽ വെക്കുക. ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ഇല വീണ്ടും അങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് ഇതാ ശർക്കര, തേങ്ങ, ജീരകം, ഏലക്കയൊക്കെ പൊടിച്ചിട്ട് നല്ല
നല്ല മധുരമായിട്ടുള്ള ശർക്കരക്കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
ഒരുപാട് വെച്ച് കൊടുക്കരുത്. അപ്പോൾ നമുക്കിത് തീരെ കനം കുറച്ച് വേണം നമുക്ക് പരത്തിയെടുക്കാൻ. അപ്പോൾ
ഇലക്കകത്ത് കുറേശ്ശെ വെച്ച് കൊടുക്കാം.
ഇതുപോലെ പരത്തി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഇങ്ങനെ മടക്കി ഇവിടേക്ക് ഒന്ന്
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാം മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് അമർത്തി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതുവഴിയൊക്കെ ചിലപ്പോൾ ശർക്കരയുടെ
മധുരമൊക്കെ അങ്ങ് അതുവഴി ഇങ്ങനെ പോകും. അപ്പോൾ നന്നായിട്ട് ഇല ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മുടെ അട എല്ലാം ശർക്കരയും തേങ്ങയൊക്കെ വെച്ചെല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളം ഒക്കെ തിളപ്പിക്കാൻ വെച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് നമുക്ക് എല്ലാം ആവിക്ക് വേവിക്കാനായിട്ട് വെക്കാം. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഓരോന്ന് പെറുക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇത് പകുതി വെന്ത് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ടും കൊടുക്കണം. അപ്പച്ചെമ്പിലല്ല ഞാൻ വെക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിനകത്താണ് എല്ലാം പെറുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതായിട്ട് ആവി ഒട്ടും പോകാത്ത രീതിയിലുള്ള മൂടി വെച്ച് വേണം നമുക്കിത് മൂടി കൊടുക്കാൻ. ഇനി ഇതൊരു 10-25 മിനിറ്റ് എടുക്കും വേവാനായിട്ട്. ഒന്ന് നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇലയൊക്കെ നന്നായിട്ട് ഫുൾ വാടിയിട്ടുണ്ടെങ്കിൽ വെന്തു എന്നുള്ളതാണ്. കുറച്ചൊക്കെ വാടാതെ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷമേ നമുക്ക് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ചൂടോടെ ആകുമ്പോൾ ഇത് ഇലയിൽ നിന്ന് ഇല തുറക്കുമ്പോൾ അത് ശരിയായിട്ട് വരത്തില്ല, ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ തണുത്ത് കഴിഞ്ഞതിന് ശേഷം നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വളരെ രുചികരവും വളരെ ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ ഇലയട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.